ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ പോത്തീസിലാട്ടോ പോകുന്നത്. രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ആഡീസയിലാണ്, അപ്പം അവിടെ നിന്ന് തന്നെ പോയി പർച്ചേസ് ചെയ്യാമെന്ന്. പോത്തീസിൽ മുന്നേ പോയതുകൊണ്ട് എല്ലാവിധ റേറ്റിലുള്ള സാധനങ്ങളും അവിടെ അവൈലബിൾ ആണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ പോയപ്പോൾ തന്നെ സാരീൻ്റെ സെക്ഷനാണ് നോക്കിയത്. എന്ത് രസമാണ് സാരീസൊക്കെ കാണാൻ, നല്ല രസമുണ്ട്. എല്ലാ പ്രായക്കാർക്കും പറ്റിയ എല്ലാ സാരി ഡിസ്കൗണ്ടിലും കൂടി ഇവർ ഓഫർ ഇട്ടിട്ട് തരുന്നത് കേട്ടോ. കുറേ വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്, ഇങ്ങനെ അങ്ങ് മുതൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എവിടെ നിന്ന് തുടങ്ങണം ഏതെടുക്കണം നല്ല കൺഫ്യൂഷനായിരുന്നു. ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരുപാട് നല്ല എന്താ പറയുക നല്ല നല്ല സാരീസ് ഉണ്ടായിരുന്നു. എന്ത് രസം, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ബ്ലൗസും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സാരിക്ക് ഭയങ്കര എടുപ്പായിരിക്കും. പിന്നെ വേറൊരു അതിശയം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ആകെ അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ റേറ്റ് ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ അതിശയം. എന്താ രസമല്ലേ കാണുമ്പോൾ. ചിലത് മുന്നൂറ് രൂപ, ചിലത് നാനൂറ് രൂപ, ചിലത് അഞ്ഞൂറ് രൂപ, അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാരിയൊക്കെ നോക്കി. അതിനുശേഷം സെറ്റ് സാരി നോക്കി കേട്ടോ. നല്ല കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലോണം ഇഷ്ടമായി. പക്ഷേ ആദ്യം ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തോന്നുന്നു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തോന്നുന്നു ഇത് മതിയായിരുന്നു എന്നിങ്ങനെ ജസ്റ്റ് തോന്നി പോകുന്നുണ്ട്. എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു ഇതുപോലത്തെ ഒരു ഇതാട്ടോ. ഇതൻ ഇതല്ല, ഇത് കുറച്ചും കൂടെ എന്താ ഇത് രണ്ടായിരത്തിൻ്റെ മുകളിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്, ടിഷ്യൂവിൽ വരുന്നതാണ്. പക്ഷേ ഇതല്ല കേട്ടോ എടുത്തത്, വേറൊന്നായിരുന്നു എടുത്തത്. ഞാൻ വെച്ച് കുറച്ച് സിമ്പിളാവട്ടെ, ബ്ലൗസ് കുറച്ച് വർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ എടുത്തത് കേട്ടോ. നേരത്തെ കണ്ടില്ലേ അതേപോലത്തെ വേറൊരു ടൈപ്പ് എൻ്റെ അടുത്തുണ്ട്. അത് കുറേ മുന്നേ ഉള്ളതാണ്, കല്യാണത്തിൻ്റെ ആ സമയം ഉള്ളതാണ്. പക്ഷെ എന്നാലും ഓൾറെഡി അങ്ങനത്തെ ഉടുത്തതായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് ഇനി വേറെ എപ്പോഴെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ കുറച്ച് കളക്ഷൻസ് കണ്ടത് മയിലിൻ്റെ കേട്ടോ, മയിൽപ്പീലി. ഇത് ബ്രോൺസ് ടിഷ്യൂ പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ഷെയ്ഡിൽ വരുന്നത്, ബ്രോൺസ് കളറിലെ. അത് ഫുൾ മയിൽപ്പീലിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇതെടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ ബോർഡർ, അതായത് മുന്താണി വന്നിട്ട് ഒരു വലിയ മയിലായിരുന്നു. അപ്പോൾ ഇത് അത്രയും വലിയ മയിലിൻ്റെ ഫുൾ പിക്ചറായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. കാരണം എന്തായിട്ടും ഭയങ്കര വിരിച്ചിട്ടൊന്നും ഉടുത്ത് നടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് ഡ്രോപ്പ് ചെയ്തു, അത് വേണ്ടാന്ന് വെച്ചു. അതിനുശേഷം കുറേ സാരീസ് നോക്കി കേട്ടോ. ഇതെല്ലാം നമ്മളെ കോമൺ സാരീസ് അല്ലേ. ഇതിന് റേറ്റ് വന്നിട്ട് തൗസൻഡ് അതിൻ്റെ ഉള്ളിലാണ്, തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വന്നിട്ട്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലേക്കൊന്നും പോകുന്നില്ല, തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ അങ്ങനെ റേറ്റ് വന്നിട്ട് കേട്ടോ. പിന്നെ കുറേ കുർത്തീസ് ഉണ്ടായിരുന്നു ആ സെക്ഷനും. പോത്തീസിൽ പോയവർക്കറിയാം ഇങ്ങ് മുതൽ അങ്ങ് വരെ നമുക്ക് അത്രയ്ക്ക് കളക്ഷൻസ് അവിടെ ഉണ്ടാവും. നോക്കിയെടുക്കണം എന്ന് മാത്രമേ ഓപ്ഷനുള്ളൂ, വേറെ ഒന്നും കുറേ സമയം എടുക്കേണ്ടി വരും. ചിലപ്പോൾ രാവിലെ വരേണ്ട വരും നോക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് സെമി സ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല നമ്മൾ ആയിരം രൂപേൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഇതിൻ്റെ റേറ്റ് മുഴുവനും.
സാരീന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ ചുരിദാറിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല കാശാവുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുർത്തി നോക്കാമെന്ന്. അങ്ങനെ കുർത്തീസും കുറേ നോക്കി ട്രൈ ചെയ്തു. പക്ഷേ ചിലതൊന്നും ഇഷ്ടമാവുന്നില്ല, ചിലത് സൈസിന് കിട്ടുന്നില്ല. പിന്നെ എല്ലാവിധ കളക്ഷൻസും ഇവിടെ ഉള്ളതുകൊണ്ട് ഒരുപാട് നോക്കേണ്ട വന്നു. അത് കഴിഞ്ഞിട്ട് നോക്കിയൊരു കുർത്തിയാണ് ഈ ഒരു കുർത്തി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അതും നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതെടുക്കണ്ട. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ കളർ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ കല്യാണത്തിനോ അങ്ങനെയൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നൊരു കുർത്തിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു കളറാണ്, നല്ല എന്താ പറയുക, റാണി പിങ്ക് എന്നോ അല്ലെങ്കിൽ റൂബി പിങ്ക് എന്നോ ഭയങ്കര ഡാർക്ക് പിങ്ക് ആയിട്ടുള്ള ഒരു കളറായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ടോപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, കുർത്തീസ്. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ അങ്ങനെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ഒരു പൊന്തി കിടക്കുന്ന പോലത്തെ തുണിയായതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അപ്പം എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല, വേറെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേറെ സാധനം കേട്ടോ നോക്കിയത്. അതിന് ശേഷം ഞാൻ അവിടെ നിന്നെല്ലാം പർച്ചേസ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാന്ന്, ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് കാത്തുനിന്നപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു. അവിടെ താഴെ തന്നെ വേഗം മുകളിലേക്ക് മെട്രോന് കയറിയിട്ട് മെട്രോന് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് സമയമെടുക്കും വീട്ടിലേക്ക് എത്താൻ, കുറച്ച് വളഞ്ഞൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ബ്ലോക്കില്ലല്ലോ, അതുകൊണ്ട് സമാധാനം. എന്നിട്ട് അത് അവിടെ നിന്ന് മെട്രോ ഇതാ വന്നു. എല്ലാം രണ്ട് മെട്രോ ഒരുമിച്ചൊക്കെയാണ് വന്നത്. അങ്ങനെ എന്താ കയറി നേരെ വൈറ്റിലെത്തി. എത്തുമ്പോഴത്തേക്ക് ഏഴ് മണിയായി. കാരണം പേർച്ചേസ് ചെയ്ത് ഒരു കുറേ സമയം കണ്ടിന്യൂസ് ആയിട്ട് പേർച്ചേസ് ചെയ്തപ്പോൾ നല്ല സമയമായിട്ടോ.
അങ്ങനെ പോത്തീസിലെല്ലാം പോയിട്ട് വന്ന് രാത്രിയായി. ഇപ്പം വന്നപ്പാട് കുറച്ച് ബിസിയായി പോയി, അതാണ് ആ സമയം വീഡിയോ എടുക്കാണ്ടുന്നത്. അപ്പോൾ പോത്തീസിൽ നിന്ന് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എടുക്കുന്ന തിരക്കിൽ. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ക്ഷമ കിട്ടുപോയി. കാരണം ഇത്രയും നിങ്ങൾ കണ്ടില്ല, അത്രയും കാര്യങ്ങൾ മുഴുവനും കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് ഒരുപാടുണ്ട്, പക്ഷെ എവിടെ നിന്ന് തുടങ്ങും എവിടെ നിന്ന് അവസാനിപ്പിക്കും ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പം ലാസ്റ്റ് എനിക്ക് ക്ഷമ കിട്ടപ്പോഴത്തേക്ക് ഞാൻ ഇതാ ഈ ഒരു കുർത്തി പാൻറ്റും കൂടെ ഇതിൻ്റെ കൂടെ എന്താ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കുർത്തിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തത് ഒരു ഗ്രീൻ കളർ സാരിയാണ്. ഇതാ ഒരു ചുങ്കിടീൻ്റെ മോഡൽ വരുന്ന ഒരു ഗ്രീൻ കളർ സാരി. ഓ, അതാണെങ്കിൽ വരുന്നുമില്ല. ആ, ഇതാ ഒരു ചുങ്കിടീൻ്റെ മോഡലിൽ വരുന്ന ഒരു ഗ്രീൻ കളർ സാരിയാണ് ഇതാ വേറൊന്ന് എടുത്തിരിക്കുന്നത്. ഇതാവുമ്പോൾ ഉടുക്കാൻ നല്ല സുഖമായിരിക്കും. വൺ ലെയർ ഇടാം, നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരു ചുങ്കിടീൻ്റെ ഒരു സാരി എടുത്തു. എനിക്ക് ചുങ്കിടി ഇല്ല, അതും എടുത്ത്. പിന്നെ സെറ്റ് സാരി ഞാൻ കാണിച്ചതാണല്ലോ, അതേ എടുത്തിട്ടുള്ളൂ. വേറെ എന്തൊക്കെയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ആ സമയം എനിക്കങ്ങനെ എടുത്തിട്ടില്ല. ഞാൻ വേറെ ദിവസം പോകാം. നമുക്ക് ഈ ഒരു മാസം ആടി സെയിലുണ്ട്. അപ്പോൾ പോത്തീസ് പോത്തീസിനടുത്തുള്ളവർ, എറണാകുളത്തുള്ളവരെല്ലാം ജസ്റ്റ് വന്നൊന്ന് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയിക്കോളൂ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുറേ നോക്കണമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ കുറേ നോക്കണ്ടെന്ന് തോന്നില്ല, മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കുറേ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് കുറച്ച് ഇല്ലാത്തൊരു കളറായതുകൊണ്ട് അതങ്ങനെ എടുത്തതാണ്. അപ്പം എന്താ, ഒരു കുഞ്ഞി ഈവനിങ് വ്ളോഗ് എടുത്തതാണ്. പോത്തീസിൽ പോകുന്നു, ഇവിടെ വന്നിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.